ചങ്കുളി നമസ്കാരം. എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ നമ്മളിപ്പോൾ പോണത് ഒരു ഓഫ് റോഡ് യാത്രയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ആ, രാവിലെ സമയം ആണെന്നുണ്ടെങ്കിലും ആ, ഭയങ്കരമായിട്ട് ഒരു വെയിൽ തന്നെയാണ് കേട്ടോ അനുഭവപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ ഒരു വണ്ടി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ വണ്ടിക്ക് സൈഡ് കൊടുത്തിട്ടാണ് നമ്മൾ പോണത് കേട്ടോ. അപ്പോൾ എന്തായാലും രണ്ട് സൈഡ് ഇപ്പോൾ ഇത് കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് മാസമൊക്കെ ഈ ഒരു ഭാഗത്തു കൂടെയൊക്കെ പോകുമ്പോൾ മൊത്തത്തിലൊരു ഗ്രീനറി തന്നെയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. പക്ഷേ അത് അങ്ങനെ മാത്രമല്ല, ഇപ്പോൾ എന്താ വെച്ചാൽ ഇപ്പോൾ മൊത്തത്തിലൊരു ഏഹ് ഇലകളൊക്കെ രണ്ട് സൈഡും ഏഹ് റബ്ബറും കാടാണ് കേട്ടോ. അപ്പോൾ റബ്ബർ മരത്തിൻ്റെ ഇലകളൊക്കെ മൊത്തത്തിൽ പൂർണ്ണമായിട്ടും ഏഹ് ഇല്ല കേട്ടോ. അപ്പോൾ അത് കാരണമാണ് ഇപ്പോൾ നല്ല വെളിച്ചം മാതിരി തോന്നണത്. അപ്പോൾ എന്തായാലും ഏഹ് ഈ ഒരു പ്രകൃതിയും കാര്യങ്ങളെല്ലാം കാണാൻ നല്ലൊരു രസം തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മളിപ്പോൾ ഒരു അമ്പലത്തിൻ്റെ മുന്നിലാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് Kailiyadാണ്. അപ്പോൾ എന്തായാലും മെയിൻ റോഡിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ എന്താ വെച്ചാൽ ഇവിടെ തന്നെ പാടങ്ങളൊക്കെ കാണാൻ ഏഹ് രാവിലെ സമയത്ത് ഈ ഒരു ഏഹ് കാഴ്ചകളെല്ലാം കാണാൻ നല്ല രസം തന്നെയാണ് കേട്ടോ. എന്താ വെച്ചാൽ പുട്ടുംകുറ്റിമാരി കിടക്കുന്നുണ്ടല്ലോ അല്ലേ. അപ്പോൾ എന്താ ചോദിച്ചാൽ ഇതൊക്കെ നെൽപ്പാടങ്ങളെ അപ്പോൾ കൊയ്ത്തെല്ലാം കഴിഞ്ഞിട്ട് അപ്പോൾ ആ ഒരു ഏഹ് കറ്റയൊക്കെ റൗണ്ടാക്കിയിട്ട് അങ്ങനെ കിടക്കുകയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ പഴയ കാലത്തൊക്കെ എങ്ങനെ വെച്ചാൽ ആളുകളായിരുന്നു കൊയ്ത്തുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പൊക്കെ ഏഹ് കൊയ്യാൻ വേണ്ടിയിട്ട് മെഷീനും വണ്ടികളൊക്കെ ആണല്ലോ. അപ്പോൾ എന്തായാലും ഈ ഒരു കാഴ്ചകളെല്ലാം കണ്ടപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ ഒക്കെ എടുക്കാന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഏഹ് ഒരു രണ്ട് മാസം മുന്നൊക്കെ ഏഹ് ഈ ഒരു കണ്ടങ്ങളൊക്കെ മൊത്തത്തിൽ നല്ലൊരു ഗ്രീനറി ആയിട്ടാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതിപ്പോൾ മഞ്ഞ കളർ മാതിരി ആയിട്ടുണ്ട്. ഇപ്പോൾ എന്തായാലും മൊട്ടൻ വേനൽക്കാലം ആയി തുടങ്ങിയല്ലോ. അപ്പോൾ എന്തായാലും ഏഹ് ഈ ഒരു കാഴ്ചകളെല്ലാം കാണാനും നല്ല ഭംഗി തന്നെയാണല്ലോ അല്ലേ. എന്തായാലും രാവിലെ പത്ത് മണി ആവണേയുള്ളൂ കേട്ടോ. പക്ഷേ ചൂട് വെച്ചാലും പോരാ, ഭയങ്കര ചൂട് തന്നെയാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു വർഷം വേനൽക്കാലം എങ്ങനെ ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു സമയത്തിന് ഭയങ്കരമായിട്ട് ചൂട് അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ ഒന്നാമത്തെ കാര്യം നമ്മളെ palakkad ജില്ലയിൽ കുറച്ചൊക്കെ ചൂട് എപ്പോഴും അധികം തന്നെയല്ലോ ഉണ്ടാവില്ലേ. അപ്പോൾ ആ ഒരു ചൂടും ആ ഒരു ഏഹ് ഈ ഒരു പ്രകൃതി കാഴ്ചകളെല്ലാം കാണാനും ഏഹ് നല്ല രസം തന്നെയാണ് കേട്ടോ. അപ്പോൾ മ- മഴക്കാലത്തൊക്കെ എങ്ങനെയാ ചോദിച്ചാൽ ഇവിടെ നിറച്ചും വെള്ളമായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു വെള്ളം ഉണ്ടായിരുന്നൊരു കണ്ടങ്ങളാണെന്ന് നമുക്ക് തോന്നിച്ചില്ല. അങ്ങനെ നമ്മൾ കുറച്ചും കൂടി അപ്പുറത്തേക്ക് നോക്കിയപ്പോഴാണ് ഏഹ് ഇവിടെ റോഡ് പണിക്ക് വേണ്ടിയിട്ട് കുറച്ച് ഈ ഒരു ഏഹ് രാവിലെ തന്നെ പണികളൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു കാഴ്ചകളും കണ്ട് നിന്നു ഞാൻ കുറച്ച് നേരം കേട്ടോ. അപ്പോൾ എന്തായാലും ഏഹ് അപ്പുറത്ത് റോഡ് പണിക്കൊക്കെ ഉള്ള മെറ്റലും ചല്ലിയൊക്കെ മിക്സ് ആക്കുകയാണ്. അപ്പോൾ എന്തായാലും ഏഹ് ഇന്നൊരു ഏഹ് ചെറിയൊരു വീഡിയോ ആയിട്ട് ഇങ്ങനെ വന്നതാണ് കേട്ടോ. അപ്പോൾ പിന്നെ എന്തൊക്കെയാണ് നിങ്ങളെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ നമ്മൾ ഈ ഒരു ചെറിയൊരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ കാണുമായിരിക്കും. Okay, bye.